നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Whatsapp ഇനകത്ത് നമ്മളെല്ലാവരും ചാറ്റ് ചെയ്യുന്ന ആളുകളാണ്. ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറുണ്ട്. പല ആളുകളും ഇത് ഉപയോഗിക്കാറില്ല. പലപ്പോഴും പല ആളുകൾക്കും അത് ഉപകാരമുള്ള ഫീച്ചറാണ്. എന്താണ് ഫീച്ചർ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. Whatsapp ഇൽ ചാറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് Whatsapp ഇനകത്ത് നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ട്രിക്ക് നോക്കാം. ഞാനിപ്പോൾ Whatsapp ഓപ്പൺ ചെയ്യാണ്. ഞാനിപ്പോൾ Whatsapp ഇലൊരു പ്രൊഫൈൽ എടുത്തു. ഈ പ്രൊഫൈൽ ഞാനൊരു വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്യാണ്. അതായത് നമ്മൾ Malayalam ത്തിൽ ചാറ്റ് ചെയ്യുന്ന ആളുകളാണ്. Malayalam ത്തിൽ വളരെ ഈസി ആയിട്ട് ചാറ്റ് ചെയ്യാനും Malayalam ത്തിൽ വോയിസിലൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ചാറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Malayalam ത്തിലല്ലാതെ മറ്റൊരു ലാംഗ്വേജിലുള്ള ആളായിട്ട് സംസാരിക്കാൻ, ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഒക്കെ ഉള്ള ആളുകളുമായിട്ട് ചാറ്റ് ചെയ്യാനും നമുക്ക് വളരെ വേഗത്തിൽ ലൈവായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പ്രൊഫൈൽ എടുത്തിരിക്കുകയാണ് Whatsapp ഇൽ. ഇവിടെ ഞാൻ പരിശോധിക്കുന്നത് ഗൂഗിളിൻ്റെ തന്നെ ഏറ്റവും മികച്ചൊരു കീബോർഡുണ്ട്, Gboard എന്നുള്ള ഒരു കീബോർഡ്. ആ ഒരു Gboard എന്നുള്ള കീബോർഡ് കാണാത്ത ആളുകൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇറങ്ങുന്ന മൊബൈലിലൊക്കെ അത് ഇൻബിൽഡായിട്ട് തന്നെ Gboard എന്നുള്ള കീബോർഡ് ലഭ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കീബോർഡിനകത്ത് നമുക്ക് Malayalam ത്തിൽ സംസാരിച്ചുകൊണ്ട് മറ്റ് ലാംഗ്വേജിലേക്ക് ചാറ്റ് ചെയ്യാമെന്നും അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് എങ്ങനെ ലൈവായിട്ട് ചാറ്റ് ചെയ്യാമെന്നും ഒക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് Malayalam ത്തിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ Malayalam ത്തിൽ നിങ്ങൾക്ക് വെറുതെ സംസാരിച്ചുകൊണ്ട് അത് ടൈപ്പാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ കീബോർഡ് Malayalam ത്തിലേക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ കീബോർഡിൽ Malayalam എടുക്കണം. നമുക്ക് സാധാരണ കീബോർഡ് ഉപയോഗിച്ച് ഏറ്റവും മുകളിലെ സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഏറ്റവും മുകളിലുള്ള ലാംഗ്വേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്കിതിനകത്ത് Malayalam ഉൾപ്പെടുത്താൻ സാധിക്കും. താഴെ കാണുന്ന ഭാഗത്ത് ആഡ് കീബോർഡ് ഉപയോഗിച്ച് Malayalam ഓ ഹിന്ദിയോ അല്ലെങ്കിൽ അറബിയോ ഇംഗ്ലീഷോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ കീബോർഡിനകത്തുള്ള ഈ റൗണ്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ കീബോർഡ് ഓരോ ലാംഗ്വേജിലേക്ക് ഇങ്ങനെ മാറ്റി കൊണ്ടുപോരാൻ സാധിക്കും. ഞാനിപ്പോൾ അറബിയിലേക്കും ഇംഗ്ലീഷിലോട്ടും Malayalam ത്തിലേക്കൊക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരുന്ന കാണാൻ സാധിക്കും. അപ്പോൾ Malayalam ത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് Malayalam ത്തിൽ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് Malayalam ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ആദ്യം ഇവിടെ ചെക്ക് ചെയ്യുന്നത് Malayalam ത്തിൽ സംസാരിച്ചുകൊണ്ട് അത് ടൈപ്പ് ചെയ്ത് തരും. അതാണ് നമുക്ക് ആദ്യം നോക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ വോയിസ് ബട്ടൺ, നമ്മുടെ Whatsapp ഇൻ്റെ വോയിസ് അല്ല, നമ്മുടെ കീബോർഡിനകത്തൊരു വോയിസ് ബട്ടൺ കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ടൈപ്പ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി. സിമ്പിളായിട്ട് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്കത് ടൈപ്പ് ചെയ്ത് തരും. ഞാനിപ്പോൾ അത് വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് Malayalam ത്തിൽ സംസാരിക്കുകയാണ്. ഹായ്, എന്തൊക്കെ വിശേഷങ്ങൾ? ഞാനിവിടെ Malayalam ത്തിൽ പറഞ്ഞ കാര്യം അതുപോലെ ടൈപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി അതൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ Malayalam ത്തിൽ എന്താണോ പറഞ്ഞത് അത് കൃത്യമായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് തരും. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നിന്ന് Malayalam ത്തിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ മുകളിലായിട്ടൊരു ട്രാൻസ്ലേറ്റിൻ്റെ ചിഹ്നം കാണും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും ആദ്യത്തിൽ Malayalam ത്തിലാണ് പറയുന്നതെങ്കിൽ Malayalam സെലക്ട് ചെയ്യാം. രണ്ടാമത് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ ഈ വോയിസ് ബട്ടൺ, നേരത്തെ പറഞ്ഞ കീബോർഡിലെ വോയിസ് ബട്ടൺ ഉപയോഗിച്ച് ഞാൻ Malayalam ത്തിൽ പറയാണ്, അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നത് കാണാൻ സാധിക്കും. എങ്ങോട്ടാണ് പോകുന്നത്?
ഞാൻ Malayalam ത്തിൽ എങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചപ്പോൾ വേർ are you going എന്ന് നിങ്ങൾക്ക് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു തന്നു. ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ Malayalam ത്തിൽ പറഞ്ഞാൽ മതി, അതിൻ്റെ ട്രാൻസ്ലേറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇംഗ്ലീഷാണ് അറിയുന്നത്, Malayalam അറിയില്ല അല്ലെങ്കിൽ മറ്റ് ലാംഗ്വേജ് അറിയില്ലെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് നമ്മൾ എന്താണ് സംസാരിക്കുന്നത് അതാണ്. അടുത്തായിട്ട് നമുക്ക് ഹിന്ദിയിലേക്കാണെങ്കിൽ ഹിന്ദി സെലക്ട് ചെയ്ത് കൊടുക്കുക രണ്ടാമത്തെ ഭാഗത്ത്. ഞാനിവിടെ തൽക്കാലം Malayalam തന്നെ സെലക്ട് ചെയ്യാണ്. നിങ്ങൾക്ക് വേണ്ട ലാംഗ്വേജ് നിങ്ങൾക്ക് ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ ഈ വോയിസ് ബട്ടൺ, കീബോർഡിനകത്തുള്ള വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സംസാരിക്കുകയാണ്. How are you, ഇംഗ്ലീഷിൽ how are you എന്ന് പറഞ്ഞപ്പോൾ Malayalam ത്തിൽ സുഖമാണോ എന്ന് വന്നു. ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുക. Malayalam ത്തിൽ പറഞ്ഞ് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനും അതുപോലെ ഇംഗ്ലീഷിൽ പറഞ്ഞ് നിങ്ങൾക്ക് മറ്റ് ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനും Malayalam ത്തിൽ പറഞ്ഞ അറബിയിലേക്കോ ഹിന്ദിയിലേക്കോ ഒക്കെ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി വോയിസിലൂടെ അല്ല ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ട്രാൻസ്ലേറ്റിൽ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ടൈപ്പ് ചെയ്ത് തരുന്ന കാര്യം അതുപോലെ നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ Malayalam ഇവിടെ ടൈപ്പ് ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. ചാറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ ടിപ്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.